നമസ്കാരം. രാഷ്ട്രീയം, മതം, ജാതി, ഭാഷ എന്നിങ്ങനെ വിഘടിച്ചു നിൽക്കുന്ന ഇന്ത്യക്ക് എങ്ങനെ വിജയിക്കാനാകും? വികസനമെത്താത്ത ഗ്രാമങ്ങളുള്ള ഇന്ത്യക്ക് എങ്ങനെ വളരാനാകും? ദാരിദ്ര്യത്താൽ വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഈ നാടിന് എങ്ങനെ നയിക്കാനാകും? ഇതായിരുന്നു അവരുടെ ചോദ്യം. അവരെന്ന് വെച്ചാൽ ഈ നാട് ഒരിക്കലും വളരരുത് എന്നാഗ്രഹിക്കുന്നവർ. അവർ അകത്തുള്ളവരായിരിക്കാം, പുറത്തുള്ളവരാകാം. പക്ഷെ ഒരു കാര്യം എഴുതി വെച്ചോളൂ, നിശബ്ദനായ ഒരു സൂപ്പർ പവറാണ് ഇന്ത്യ ഇന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി, ഈ ഭൂമിയിലെ എണ്ണം പറഞ്ഞ പവറായി ഇന്ത്യ നിൽക്കുകയാണ്. മുണ്ടിങ്ങനെ എടുത്ത് മടക്കി കുത്തി നമ്മൾ കഥ തുടങ്ങുന്നതേയുള്ളൂ സർ. ഞാൻ നിഷാകൃഷ്ണൻ, എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം niti ayog സിഇഒ B V R Subrahmanyam പ്രഖ്യാപിക്കുന്നു, ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായെന്ന്. അതിന് അദ്ദേഹം അവതരിപ്പിച്ചത് അന്താരാഷ്ട്ര നാണയനിധി, അതായത് I M F ഡാറ്റയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഇന്ത്യ തുടങ്ങിവെച്ച സാമ്പത്തിക പരിഷ്കാരങ്ങളുടെയും കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം നടപ്പാക്കി വരുന്ന അസാധാരണവും തന്ത്രപരവുമായ വികസന മുന്നേറ്റങ്ങളുടെയും സ്വാഭാവിക റിസൾട്ടാണ് ജപ്പാനെ മറികടന്നുള്ള ഇന്ത്യയുടെ നാലാം ലോക ശക്തി എന്ന പദവി. Four point one nine trillion dollar G D പിയിലേക്ക് ഇന്ത്യ വളർന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി പതിമൂന്നിൽ one point eight six trillion dollar മാത്രമായിരുന്ന ഇന്ത്യ എങ്ങനെയാണ് പത്ത് വർഷം കൊണ്ട് ഫോർ പോയിന്റ് വൺ നയൻ ട്രില്യണിലേക്ക് മാറിയത്? ഒന്ന് ആഞ്ഞു പിടിച്ചാൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് മൂന്നാം ലോക സാമ്പത്തിക ശക്തിയിലേക്കാണ് ഇന്ത്യയുടെ പോക്ക്. കാരണം തൊട്ടു മുന്നിലുള്ള ജർമ്മനിയുടെ ജി ഡി പിയുമായി കേവലം അൻപതിനായിരം കോടി ഡോളറിന്റെ വ്യത്യാസമേയുള്ളൂ ഇന്ത്യക്കെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുന്ന ലക്ഷ്യമുണ്ട്. വികസിത് ഭാരത് എന്ന സങ്കല്പത്തിൽ രണ്ടായിരത്തി മുപ്പതോടെ പത്ത് ലക്ഷം കോടി ഡോളർ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാജ്യമെന്ന അതിശക്തമായ ഇന്ത്യയും. ആ വളർച്ചയിലെ നിർണായകമായ നാഴികക്കല്ലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജപ്പാനെ മറികടന്ന് നാലാം ലോക സാമ്പത്തിക ശക്തിയാവുക എന്നത്. ഈ നേട്ടം കേവലം റാങ്കിലെ ഒരു പടികയറ്റമല്ല, വികസിത രാജ്യമെന്ന വിശാലമായ അർത്ഥത്തിന്റെ പൂർത്തീകരണത്തിന് കടന്നു പോകേണ്ട പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. ആ അർത്ഥത്തിലാണ് ഇന്ത്യ ജി ഡി പിയിൽ ജപ്പാനെ മറികടന്ന് നാലാം ലോക ശക്തിയാകുന്നതിനെ കാണേണ്ടതും വായിക്കേണ്ടതും. വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്ക് പറയുന്നു, ലോകത്തെ ഏറ്റവും വളരുന്ന രാജ്യങ്ങളിൽ മുന്നിലാണ് ഇന്ത്യയെന്ന്. ലോകശക്തികളേക്കാൾ മോർ സ്റ്റേബിൾ എന്നാണ് ഇന്ത്യയെ ഡബ്ല്യു ഇ ഒ വിശേഷിപ്പിക്കുന്നത്. ഈ വർഷം ആറ് പോയിന്റ് രണ്ട് ശതമാനവും അടുത്ത വർഷം ആറ് പോയിന്റ് മൂന്ന് ശതമാനത്തിലും വളരുന്ന ഇന്ത്യയെ ലോകത്തെ മറ്റ് സാമ്പത്തിക ശക്തികളെക്കാളും ഏഷ്യയിലെ മറ്റ് ശക്തികളെക്കാളും സാമ്പത്തികമായി വേഗത്തിൽ വളരുന്ന രാജ്യമായും അവർ വിലയിരുത്തുന്നു. വാസ്തവത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ വളർച്ചയാണോ ജി ഡി പിയുടെ വളർച്ച?
ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ പട്ടിണി ജി ഡി പി വളർന്ന സ്ഥിതിക്ക് മാറിയോ? ജി ഡി പിയിൽ ജപ്പാനെ മറികടന്നു എന്ന് തള്ളുന്നവർ ജപ്പാനെ പോലെ ഇന്ത്യ ആയോ എന്ന് പറയൂ. ജപ്പാനിലെ ഓടയിൽ ഒഴുകുന്ന വെള്ളം വേണമെങ്കിൽ കുടിക്കാം, ഇന്ത്യയിലെ പുഴയിലെ വെള്ളമെങ്കിലും കുടിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ അസൂയാവഹമായ നേട്ടത്തിന് സോഷ്യൽ മീഡിയയിലടക്കം കുറ്റം കാണുന്നവർ. പലർക്കും അത്ര ദഹിച്ചിട്ടില്ല. രാജ്യത്തിൻ്റെ നേട്ടത്തിന് രാഷ്ട്രീയത്തിൻ്റെ കളറ് കാണുന്നത് കഷ്ടമല്ലേ? എന്താണ് ഇന്ത്യ ഇന്ന്? സാമ്പത്തികമായും സാമൂഹികമായും ഇന്ത്യയും മറ്റു രാജ്യങ്ങളും ഏത് തട്ടിലാണ് നിൽക്കുന്നത്? കമ്പാരിസൺ ഇപ്പോൾ ജപ്പാനുമായാണ്. നാലാം ശക്തിയായ ഇന്ത്യ ജപ്പാനെ പോലെ ആയോ? ഇന്ത്യയുടെ പത്തിലൊന്ന് വലിപ്പമേ ജപ്പാനുള്ളൂ. ഇന്ത്യയിലുള്ളതിനേക്കാൾ പത്തിലൊന്ന് ജനങ്ങളെ ജപ്പാനിലുള്ളൂ. ജപ്പാൻ മെച്ചുറായ എക്കോണമിയാണ് പതിറ്റാണ്ടുകളായി. ഇന്ത്യൻ ഭരണ നേതൃത്വം അങ്ങനെ സ്ട്രാറ്റജിക്കായി ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അഴിമതിയും സ്വജനപക്ഷപാതവും ഇന്ത്യയിൽ കൊടികുത്തി വാണിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ വിജയിക്കാനും വളരാനും നിശബ്ദമായി പണിയെടുത്തവരാണ് ജപ്പാൻകാർ. ഓട്ടപ്പന്തയത്തിൽ അവസാന ലാപ്പിൽ മാത്രം ഓടാൻ അവസരം കിട്ടിയ സ്ഥിതിയിലാണ് ഇന്ത്യ. ഈ അവസാന ലാപ്പിൽ മാത്രം ഓടിയിട്ട് നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ജപ്പാനെ ഓടിപ്പിന്തള്ളി മുന്നോട്ട് കുതിക്കുകയാണ് ഇന്ത്യ. അപ്പോൾ ജീവിത നിലവാരം, ദാരിദ്ര്യം, ക്ലെൻലിനെസ് എന്നിവ പറഞ്ഞു വരരുത്. ജി ഡി പിയുടെ കരുത്ത് നമ്മുടെ ഗ്രാമങ്ങളിൽ സ്പർശിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. എന്താണ് ഇന്ത്യയുടെ ശക്തി? കൺസംഷൻ, ഉപഭോഗം. കടലുപോലെ കിടക്കുന്ന ഈ മാർക്കറ്റ് സാമ്പത്തികമായി ഇന്ത്യയുടെ മധ്യവർഗം തകർക്കുകയാണ്. ഷോപ്പിങ്ങിലും മറ്റും ഇന്ത്യക്കാർ ചെലവഴിക്കുന്നത് എത്ര കോടിയാണെന്നറിയാമോ? രണ്ടേകാൽ ലക്ഷം കോടി ഡോളർ. മൊത്തം ജി ഡി പിയുടെ അറുപത്തിനാല് ശതമാനം. മാത്രമല്ല, ചെറുപ്പക്കാരാണ് മാർക്കറ്റ് ഭരിക്കുന്നത്, അതും ഡിജിറ്റൽ ഫസ്റ്റ് എന്ന തരത്തിൽ. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇന്ത്യയിൽ പിറന്നത് എൺപതിനായിരം പുതിയ സ്റ്റാർട്ടപ്പുകളാണ്. ഫിൻടെക് മേഖലയിൽ ഉൾപ്പെടെയുള്ള നൂറ്റി ഇരുപതോളം സ്റ്റാർട്ടപ്പുകൾ യൂണിക്കോണായിരിക്കുന്നു. ഇന്ത്യയുടെ സംരംഭക എഞ്ചിൻ അൺസ്റ്റോപ്പബിളായി മാറിക്കഴിഞ്ഞു. ലോങ് ടേമിലേക്കുള്ള അസറ്റ് നിർമ്മിക്കുന്ന തിരക്കിലാണ് ഇന്ത്യ ഇന്ന്. റെയിൽവേ, റോഡ്, റിന്യൂവബിൾ എനർജി എന്നിവയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് India. G S T collection, U P I payment. ഒരു രാജ്യത്തെ ഇത്ര വേഗം ഡിജിറ്റലൈസ് ചെയ്യാമെന്നും അതുവഴി വികസന കാര്യങ്ങൾക്കുള്ള പണം കണ്ടെത്താമെന്നും ഇന്ത്യ തെളിയിച്ചപ്പോൾ അത്ഭുതം കൊണ്ടത് ടെക്നോളജിയുടെ അപ്പോസ്തലന്മാരെന്ന് സ്വയം നടിച്ച പാശ്ചാത്യ രാജ്യങ്ങളാണ്. modi യെ നിങ്ങൾക്ക് വെറുക്കാം, സ്നേഹിക്കാം, പക്ഷേ ഒരു കാര്യം വ്യക്തം, ഇന്ത്യൻ സാമ്പത്തിക രംഗം ഒരു ഗെയിം ചേഞ്ചറായിരിക്കുന്നു ഇന്ന്. അതിന് അസാധാരണമായി വേഗം കൈവന്നിരിക്കുന്നു ഇന്ന്. ഇന്ത്യയുടെ ഓഹരി മാർക്കറ്റ് അഞ്ച് പോയിന്റ് ആറ് ലക്ഷം കോടി ഡോളറിൽ കണ്ണഞ്ചിപ്പിച്ച് നിൽപ്പാണ്. ലോകത്തെ നാലാമത്തെ വലിയ ഇക്വിറ്റി മാർക്കറ്റിന്റെ കരുത്തിലാണ് നമ്മുടെ ഓഹരി വ്യാപാരം നടക്കുന്നത്.
വിമർശകർ കാണാതെ പോകുന്ന ചില കണക്കുകൾ കൂടി പറയാം. രാജ്യം ചരിത്രത്തിലാദ്യമായി ഏറ്റവും കൂടുതൽ തുക ഗ്രാമവികസനത്തിന് അനുവദിച്ചത് ഈ വർഷമാണ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കോടി. മാത്രമോ, ഇന്ത്യയിലെ അൻപത്തിയൊന്ന് ശതമാനം ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഔപചാരികമായ വായ്പ ലഭ്യമാകുന്നു. വട്ടപ്പലിശ രാജന്മാരിൽ നിന്നുള്ള മോചനം ചെറിയ കാര്യമാണോ? ഗ്രാമീണ ഇന്ത്യ ഇന്ന് ദരിദ്രനാരായണന്മാരുടെ പഴയ തുക്കടാച്ചേരികൾ മാത്രമല്ല, ഓൺലൈനിൽ പണമിടപാട് ചെയ്യുന്ന, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഇഷ്ടമുള്ളത് പഠിക്കുന്ന, തിരക്കുള്ള ജീവിതം കണ്ടെത്തുന്ന മനുഷ്യരായിരിക്കുന്നു. അവർ ലോകത്തോട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അറിയാനും വളരാനും ഊഹിക്കാൻ പോലും പറ്റാത്തത്ര അവസരം കിട്ടിയിരിക്കുന്നു. സമ്പന്നരും ദരിദ്രരും ഇന്നും ഇന്ത്യയിലുണ്ട്. അവർക്കിടയിൽ അന്തരമുണ്ട്. പക്ഷേ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഉണ്ടായിരുന്ന ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് മാറ്റം പ്രകടമാകുന്നു. അന്തരങ്ങളുണ്ടെങ്കിലും ജീവിതം മുന്നോട്ടു പോകുന്നു. ഇന്ത്യയെ വിമർശിക്കുന്ന പാശ്ചാത്യ എൻ ജി ഒകൾ അവരുടെ പണി തുടരുക തന്നെ ചെയ്യും. കാരണം അതവരുടെ തൊഴിലാണ്. നോക്കൂ, ഇന്ത്യ നാലാം ലോക ശക്തിയെന്ന് വിളംബരം ചെയ്തതിന് തൊട്ടു പിന്നാലെ കുറേ വാർത്തകൾ ദാ ഇപ്പോൾ വരുന്നത് കാണാം. ഇന്ത്യൻ ഗ്രാമങ്ങളിലെ ദയനീയ ജീവിതം, ചേരികളിലെ സ്വപ്നം മരിച്ച കുട്ടികൾ, തൊഴിലില്ലായ്മയുടെ കണക്കുകൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന എഴുപതിനായിരം കോടി രൂപ ചെലവിൽ അറുപത്തി മൂവായിരം കിലോമീറ്റർ റോഡ് പണിതു. പരസ്പരം ബന്ധമില്ലാതെ കിടന്ന ഇരുപത്തി അയ്യായിരം ജനവാസ കേന്ദ്രങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തു. പ്രധാനമന്ത്രി ആവാസ് യോജന മൂന്ന് കോടി പുതിയ ഭവനങ്ങൾ ഗ്രാമീണ ഇന്ത്യയിൽ പണിതു. ഹർ ഘർ ജൽ ഒരു ദിവസം ഒരു വ്യക്തിക്ക് അൻപത്തിയഞ്ച് ലിറ്റർ ശുദ്ധജലം എത്തിച്ചു. പത്ത് കോടി വനിതകൾക്ക് പാചകത്തിന് എൽ പി ജി കണക്ഷൻ. ഇതാണ് ഗ്രാമങ്ങളിൽ പ്രതിഫലിക്കുന്ന ജി ഡി പി വളർച്ച. ഇന്ത്യ നാലാം ലോക സാമ്പത്തിക ശക്തിയാണെന്നതിൻ്റെ ഗ്രാമനിർവചനം. ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ലേഖനം വായിച്ചതല്ല, റിയാലിറ്റിയാണ്. ഇന്നത്തെ ഇന്ത്യയുടെ റിയാലിറ്റി. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും പ്രതിസന്ധികളും പൂർണ്ണമായി മാറി ഇന്ത്യ സ്വർഗമായെന്നല്ല ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ പിന്നോക്ക് നിൽക്കുന്ന മേഖലകളുണ്ട്, വളർച്ച കുതിക്കുന്ന ഗ്രാമങ്ങളുണ്ട്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ വികസനം താഴേക്കെത്താൻ നിരവധി തട്ടുകളുണ്ടെന്ന് മറക്കരുത്. ആ വെല്ലുവിളി മറികടന്ന് വേണം പ്ലാൻ ചെയ്തവ ജനങ്ങളിലേക്കെത്താൻ. പക്ഷേ മാറ്റം കാണാതിരിക്കാനാകില്ല. പത്ത് വർഷം മുമ്പും ഗ്രാമവികസനത്തിന് ബജറ്റ് അലോക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് എൻഡ് യൂസറിൽ എത്തിയിരുന്നു. അതാണ് പ്രസക്തമായ കാര്യം. കഴിഞ്ഞ കുറേ നാളുകളായി അത് ഉദ്ദേശിച്ചിടത്ത് എത്തുന്നു. അതുകൊണ്ടാണ് അറുപത്തി മൂവായിരം കിലോമീറ്റർ റോഡ് കാണാൻ പറ്റുന്നത്, അൻപത്തിയഞ്ച് ലിറ്റർ ശുദ്ധജലത്തിൻ്റെ കണക്ക് പറയാനാകുന്നത്, പത്ത് കോടി എൽ പി ജി കണക്ഷൻ ചൂണ്ടിക്കാണിക്കാനാകുന്നത്. ഇത് സാധ്യമാകുന്നത് ഇന്ത്യയുടെ ശക്തമായ ഫെഡറലിസം കൊണ്ടുകൂടിയാണ്. കേന്ദ്രത്തിന് പദ്ധതി വിഭാവനം ചെയ്യാനും പണം നൽകാനും കണക്ക് ചെക്ക് ചെയ്യാനേ പറ്റുള്ളൂ. കേരളം ഉൾപ്പെടെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ആ വികസനത്തിൻ്റെ ഭാഗമാകുന്നു. രാഷ്ട്രീയ എതിർപ്പുകൾ വികസനമെന്ന ലക്ഷ്യത്തിൽ പലരും മാറ്റിവെക്കുന്നു. ചെറിയ പൊട്ടലുകളും ചീറ്റലുകളും ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അത് സ്വാഭാവികമാണ്. കാരണം അത്ര യൗവനമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്.
ഇന്ത്യയുടെ ആളോഹരി ജി ഡി പി അഥവാ per capita G D P ഏതാണ്ട് പതിനായിരം ഡോളറായിരിക്കും. ശ്രീലങ്കയും വിയറ്റ്നാമും മംഗോളിയയും ഒക്കെ ആളോഹരി ജി ഡി പിയിൽ ഇന്ത്യക്ക് മുകളിലാണ്. കാരണം ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടിയെന്ന ജനസംഖ്യ, അതുപോലെ നഗര ഗ്രാമപ്രദേശങ്ങളിലെ വരുമാനത്തിലെ അന്തരവും. അത് പരിഹരിക്കാൻ ഗ്രാമീണ വികസനമുണ്ടാകണം. അതുകൊണ്ടാണ് കൂടുതൽ തുക ഗ്രാമവികസനത്തിനായി സർക്കാർ നീക്കിവെക്കേണ്ടത് അത്യാവശ്യമായി വരുന്നത്. ഒരു നാടിൻ്റെ പ്രാണൻ ഒഴുകുന്ന സിരകളായ ഗ്രാമങ്ങളിലേക്ക് അനുവദിക്കുന്ന ഫണ്ട് വഴിമാറ്റി ചെലവഴിക്കുന്ന കാലത്ത് നിന്ന് ഫലപ്രദമായ തരത്തിൽ ആ ഫണ്ടുകൾ വകയിരുത്തി ചെലവഴിക്കാൻ ഇത്രകാലം വേണ്ടി വന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇച്ഛാശക്തിയോടെ ഒരു ഭരണാധികാരി വന്നിരുന്നുവെങ്കിൽ നമ്മളെന്നേ ലോകത്തെ രണ്ടാം സാമ്പത്തിക ശക്തിയായേനെ. കാരണം അത്ര പൊട്ടൻഷ്യൽ ഈ രാജ്യത്തിനുണ്ട്. ദരിദ്രമെന്ന് കളിയാക്കി തള്ളിക്കളഞ്ഞ ഗ്രാമങ്ങളും കോടിക്കണക്കിന് യുവജനങ്ങളുമാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ശക്തി. അതാണ് ഇന്ത്യയെ നാലാം ലോക ശക്തിയാക്കിയതും മൂന്നാം ലോക ശക്തി എന്ന നേട്ടത്തിലേക്ക് നയിക്കുന്നതും. ഉരുക്ക് നട്ടെല്ലും സിലിക്കോൺ മജ്ജയുമുള്ള ഇന്ത്യയാണിത്. ദരിദ്ര ഗ്രാമങ്ങളുള്ള ഇന്ത്യ എങ്ങനെ സൂപ്പർ പവർ ആകുമെന്ന് ചോദിച്ചവരോട് ആ ഗ്രാമങ്ങളുടെ ഉണർവിലാണ് ഞങ്ങൾ നാലാമത്തെ സാമ്പത്തിക ശക്തിയായതെന്ന് ഇന്ത്യയെന്ന് തിരുത്തി പറയും. ഇത് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവരോട് ഇത് പറയണം. ഇന്ത്യ ഇന്ന് പഴയ ഇന്ത്യയല്ല. എണ്ണിത്തുടങ്ങിക്കോളൂ. വിദേശ രാജ്യങ്ങളിലെ കുട്ടികൾ അവരുടെ സാമൂഹിക പാഠപുസ്തകത്തിൽ ഏറ്റവും വികസിത രാജ്യമെന്ന തലക്കെട്ടിന് കീഴെ ഇന്ത്യയെന്ന് വായിക്കുന്ന കാലം വിദൂരമല്ല. എനിക്ക് ഇവിടെ നിന്ന് അത് കാണാനാകുന്നുണ്ടിപ്പോൾ. ഇന്ത്യ ഇന്ന് കേവലം ബില്യൺ കണക്കിന് പണമെണ്ണുന്ന തിരക്കിലല്ല, അത് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കാളവണ്ടിയല്ല, കണ്ണഞ്ചിപ്പിക്കുന്ന ഹൈപ്പർലൂപ്പ് പരീക്ഷിക്കുകയാണ് ഇന്ത്യ. വികസിത രാജ്യങ്ങളുടെ ദേകാത്ത് നിൽക്കുന്ന പഴയ ഇന്ത്യയല്ല, ആർക്കും അവഗണിക്കാനാകാത്ത ആത്മവിശ്വാസമാണ് നമ്മളിന്ന്. ഗ്രാമത്തിലെത്തുന്ന ഓരോ കുടിവെള്ള കണക്ഷനും ഓരോ പുതിയ റോഡും ഓരോ സ്റ്റാർട്ടപ്പ് പിച്ചുകളും ഇന്ത്യയുടെ പുതിയ ദേശീയ ഗീതം എഴുതുകയാണ്. പതിയെ ഉയരുന്ന സംഗീതമല്ല, ഉച്ചത്തിൽ അലറുന്ന സിംഹമായിരിക്കുന്നു ഇന്ത്യ. അത് സൈനിക ശക്തിയിലാകട്ടെ, സാമ്പത്തിക കരുത്തിലാകട്ടെ, ഡിജിറ്റൽ കണക്ടിവിറ്റിയിലാകട്ടെ. നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ലോകത്തിന് മുന്നിൽ ഇപ്പോൾ തെളിയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുമെന്നും നമ്മൾ എന്താകുമെന്നും ലോകം നെഞ്ചിടിപ്പോടെ നോക്കി നിൽക്കുകയാണ്. സൂപ്പർ പവറാകാൻ കാത്തിരിക്കുകയല്ല, പ്രവൃത്തി കൊണ്ട് ഒരു സൂപ്പർ പവറാണ് നമ്മളിന്ന്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് പൂർത്തിയാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you for watching channel I M dot com.